Hi friends, welcome to Navaloga Tex. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല ഒരു ഓർഗാൻസും അല്ലാതെ ഒരു നല്ല ഒരു വെറൈറ്റി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ്, ഫ്ലവറിന്റെ ഡിസൈൻ ആണ് വരുന്നത്. കംപ്ലീറ്റ് സീക്വൻസ് വർക്ക് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഒരു പാർട്ടി വെയറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല ചുരിദാർ മെറ്റീരിയലിന്റെ സെറ്റാണ്. നിങ്ങൾക്ക് ഡിസൈൻ നല്ലപോലെ കാണുന്നുണ്ടോ? നല്ല ഒരു പ്രിന്റാ കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ ഫ്രണ്ട്സ്. ഷോള് നല്ല ഒരു ഓർഗാൻസിന്റെ ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഫുൾ കംപ്ലീറ്റ് ത്രെഡ് വർക്കും ഉണ്ട്, അതിനകത്ത് സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ഷോളാണ് ഇത്. ഇത് ഫ്രണ്ടിലെ ഡിസൈൻ കണ്ടു, നല്ല ഒരു മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല വർക്കും കൂടെ മിക്സിംഗ് ഉള്ളതാണ്. ഇതിന്റെ വില വരും ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളേ. കംപ്ലീറ്റ് സീക്വൻസ് വർക്കുണ്ട്. ഫ്രണ്ട് ഫ്രണ്ട് ഭാഗം മൊത്തം കംപ്ലീറ്റ് ഡിസൈൻ ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആ കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി ടിഷ്യൂ ടിഷ്യൂ അല്ല കേട്ടോ ഫ്രണ്ട്സ്, ഓർഗാൻസിന്റെ ഷോളാണ്. Complete sequence work embroidering work വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ നമുക്ക് കാണാം. അപ്പൊ ഈ വീഡിയോ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലേ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി ഏതൊക്കെ വിലക്കുറവിൽ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ആവശ്യമുള്ളവർ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ ഇതിനെ നെക്സ്റ്റ് വൺ കളർ നോക്കുമ്പോൾ ഒരു പേസ്റ്റൽ ഗ്രീൻ കളർ ആണ്. ഡാർക്ക് കളർ ഫ്ലവറിന്റെ വർക്കാ കൊടുത്തേക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഫ്രണ്ടിൽ നെക്കിന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത് നല്ല ഒരു പിസ്ത ഗ്രീൻ കളർ ആണ്. ത്രെഡ് വർക്കും മിറർ വർക്കും വരുന്നുണ്ട്. കംപ്ലീറ്റ് ഫ്രണ്ട് ഭാഗം മൊത്തം കംപ്ലീറ്റ് ഫ്ലവർ മൊത്തം സീക്വൻസ് വർക്കാ കേട്ടോ ഫ്രണ്ട്സ്. ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇതിന്റെ വില വരും ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളേ. സെയിം ഓർഗാൻസിന്റെ ഷോളാണ് കേട്ടോ ഫ്രണ്ട്സ്. കംപ്ലീറ്റ് ത്രെഡ് വർക്കും ഉണ്ട്, സീക്വൻസ് വർക്കും ഉണ്ട്. ഇതിന്റെ വില ആയിരത്തി ഒരുന്നൂറ്റി പത്താണ്. നെക്സ്റ്റ് വൺ ബോട്ടം എല്ലാം ഇതിന്റെ പ്ലെയിൻ കളർ ബോട്ടമാണ്, കോട്ടന്റെ ബോട്ടമാണ്. നെക്സ്റ്റ് വൺ കളർ ഒരു ലാവൻഡർ കളറാ കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് ഇതിന്റെ നെക്കിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഒരു ത്രെഡ് വർക്കും മിറർ വർക്കും കൂടെ ചേർന്ന് ഒരു സ്ട്രൈപ്സ് ആയിട്ടാണ് ഒരു ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്, ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് ലാവൻഡർ ആണ്, ഡാർക്ക് ലാവൻഡർ ഫ്ലവർ ആയിട്ടാണ്. കംപ്ലീറ്റ് സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആ കേട്ടോ ഫ്രണ്ട്സ്. ബോട്ടം പ്യൂർ കോട്ടന്റെ പ്ലെയിൻ ബോട്ടം ആണ്. ഇതിന്റെ ഷോൾ ഓർഗാൻസിന്റെ കംപ്ലീറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്ന ഇതിന്റെ വില വരും ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ ഒരു പീച്ച് കളറാ കേട്ടോ ഫ്രണ്ട്സ്. ഈ കളറൊക്കെ എല്ലാവർക്കും ഒരു ചേരുന്ന ഒരു കളറാണ്, കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഒരു അടിപൊളി കളറാ കേട്ടോ ഫ്രണ്ട്സ്. അതിനകത്ത് ഒരു കാവി കളറായിട്ട് ആ ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. അത് കംപ്ലീറ്റ് മൊത്തം സീക്വൻസ് വർക്കാ കേട്ടോ. ഒരു എക്സിക്യൂട്ടീവ് നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയൽ ആണ്. ഓർഗൻസിന്റെ മെറ്റീരിയൽ ആണ്. ഷോൾ പ്യൂർ കോട്ടൺ ആണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം നമുക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് ഷോളിന്റെ ഡിസൈന്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. ഇതിന്റെ വില വെറും ആയിരത്തി ഒരുന്നൂറ്റി പത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. ഇത്ര നേരം കണ്ടത് thank.